ശുഭേ, ഇന്ന് കറി വെക്കാൻ എന്താണ് ഉള്ളത്?
ഇന്നിപ്പോ തുവരക്കയാണുള്ളത്.
ആ, തുവരക്കയാണല്ലേ? ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യാ.
എന്ത്?
കുറച്ച് ദിവസമായില്ലേ പാട്ട് പഠിച്ചിട്ട്. ഒരു പാട്ടൊക്കെ പാടി നിനക്ക് തുവരയ്ക്ക് തൊലിക്കുക, പാട്ട് ഒന്ന് പഠിക്കുക. ഒന്ന് നോക്കിയാലോ?
ഓ, നോക്കാം.
ആ, എന്നാ നോക്കാം.
பறக்கும் திசையேது இந்த பறவை அறியாது, உறவும் தெரியாது, அது உனக்கும் புரியாது. பாறையில பூ வளர்ந்த பார்த்தவங்க யாரு? அன்பு கொண்ட நெஞ்சத்துக்கு ஆயுசு 100. காலம் வரும் வேளையில காத்திருப்பேன் பொன்மையில, தேடி வரும் உண்மையில சதி சொல்வேன் கண்ணால. கொடியிலே மல்லியப்பூ மணக்குதே மானே, எடுக்கவா கொடுக்கவா தவிக்கிறேன் நானே.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം kumaresh vadavannur, PAlakkadan Chamichanാണ്. അപ്പോൾ ഇന്നത്തെ പാട്ട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതണം. അതേപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണം. ഇന്നൊരു നല്ലൊരു ദിവസം, ഞായറാഴ്ച ദിവസം നേരുകയാണ്. അല്പം വൈകിയാലും എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങൾ തരുന്ന ഓരോ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ കലാജീവിതത്തിനുള്ള ഒരു മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ അതുകൊണ്ട് ഈ പാട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണമെന്ന് ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. വലിയ പാട്ടുകാരിയൊന്നുമല്ല, അല്പസ്വല്പം മൂളിപ്പാട്ടിങ്ങനെ അടുക്കള പണി ചെയ്യുമ്പോൾ പാടാറുണ്ട്. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഒന്ന് രണ്ട് പാട്ടായിട്ട് നിങ്ങളുടെ മുന്നിൽ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നത്, സമ്മാനിക്കുന്നത്. ആ ഒരു സമ്മാനത്തിന് നിങ്ങൾ തിരിച്ചു തരുന്ന വിലയേറിയ അഭിപ്രായങ്ങളാണ്. ആ അഭിപ്രായം വീണ്ടും ഇതിനും ഉണ്ടാവണം എന്ന് സ്നേഹപൂർവ്വം നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, താല്പര്യപ്പെടുകയാണ്. എന്തായാലും എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു ദിവസം കൂടി നേർന്നുകൊണ്ട് എന്നും എപ്പോഴും PAlakkadan Chamichan YouTube ചാനലിൻ്റെ കൂടെ ഉണ്ടാവുന്ന, പ്രോത്സാഹനം തരുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരായിരം നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹരി, മറ്റേ പാലക്കാട് ചാമിച്ചൻ്റെ ഭാര്യ പാടിയ പാട്ട് എനിക്ക് ഇഷ്ടമായ. നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടമായ? ആരാ പാടിയത്?
ചേച്ചി.
ചേച്ചി. ചേച്ചി ചാമിച്ചൻ്റെ ഭാര്യയാണല്ലേ? ഏ, ആ, ചേച്ചിക്കൊരു ഉമ്മ കൊടുക്കടാ.